ഓഹരി വിപണിയിലെ ചില കോഗ്നിറ്റീവ് ബയാസുകളെ പറ്റിയാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. ഓഹരി വിപണിയിൽ മാത്രമല്ല, നമ്മൾ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്ന, കച്ചവടവുമായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്ന എല്ലാ സ്ഥലത്തും ഈ കോഗ്നിറ്റീവ് ബയാസുകൾ വരാവുന്നതാണ്. എങ്കിലും പ്രധാനമായിട്ടും ഓഹരി വിപണിയിലെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സംഭവിക്കാവുന്ന ചില കോഗ്നിറ്റീവ് ബയാസുകളെയാണ് ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാ കോഗ്നിറ്റീവ് ബയാസുകളെയും ഒരുമിച്ച് അങ്ങനെ പറയുകയല്ല, തിരഞ്ഞെടുത്ത കുറച്ചെണ്ണത്തെ മാത്രം, ഒരുപക്ഷെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കോഗ്നിറ്റീവ് ബയാസുകളെ പരിചയപ്പെടുത്താനാണ് ഈ എപ്പിസോഡിൽ ശ്രമിക്കുന്നത്. കോഗ്നിറ്റീവ് ബയാസുകളെ പറ്റിയുള്ള പഠനം പ്രത്യേകിച്ചും ബിഹേവിയർ എക്കണോമിക്സ്, ബിഹേവിയറൽ ഫിനാൻസ് എന്നൊക്കെ പറയുന്ന മേഖലയിൽ വളരെ കാര്യമായിട്ട് നടത്തിയിട്ടുള്ള ആളുകൾ ധാരാളം പേരുണ്ട്. പ്രത്യേകിച്ചും ഡാനിയൽ കാനിമാൻ എന്ന് പറയുന്ന നോബൽ സമ്മാനമൊക്കെ കിട്ടിയ ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അമോസ് ട്വേർസ്കി പോലുള്ള ആളുകൾ, റിച്ചാർഡ് തെയ്ലർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയും ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കോഗ്നിറ്റീവ് ബയാസുകളെ പറ്റിയുള്ള അറിവുകൾ നിരന്തരം നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ അത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പലപ്പോഴും നിലവിലുണ്ടായിരുന്ന ചില അറിവുകളെയും ധാരണകളെയൊക്കെ ചോദ്യം ചെയ്യുന്ന അവസ്ഥകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം അറിവുകൾ നമ്മൾ തന്നെ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കേണ്ടതും കൂടി അത്യാവശ്യമാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഒരു പ്രധാനപ്പെട്ട കോഗ്നിറ്റീവ് ബയാസ് ഓഹരി കച്ചവടത്തിലൊക്കെ ഏർപ്പെടുന്ന ആളുകൾക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട കോഗ്നിറ്റീവ് ബയാസ് ലോസ് അവേർഷൻ എന്ന് പറയുന്ന പ്രശ്നമാണ്. ഇത് ഡാനിയൽ കാനിമാനൊക്കെയാണ് ഇത് കാര്യമായിട്ട് പഠിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് ഒരു വസ്തു നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സാധനം നഷ്ടപ്പെടുത്തുന്നതിൻ്റെ നഷ്ടപ്പെടുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ വേദന അതേ സാധനം നിങ്ങൾക്ക് കിട്ടുമായിരുന്നു കിട്ടുമ്പോൾ ഉണ്ടാകുന്നതിലും ഇരട്ടിയാണ്, അല്ലെങ്കിൽ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് പൊതുവെ ലോസ് അവേർഷൻ്റെ ഒരു തത്വം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സാധനം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തിയേക്കാൾ വളരെ കൂടുതലാണ് അതേ സാധനം അല്ലെങ്കിൽ അതേ അളവിലുള്ള സാധനം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ സാധനങ്ങൾ, കാര്യങ്ങൾ നേടുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പലപ്പോഴും പ്രാധാന്യം കൊടുക്കുക നഷ്ടങ്ങൾ ഒഴിവാക്കാനായിരിക്കും എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ഓഹരി കച്ചവടത്തിലും മറ്റ് പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിലും നമുക്ക് ഈ പറഞ്ഞ ലോസ് അവേർഷൻ എന്ന പ്രശ്നം നമ്മളെ വളരെ കാര്യമായിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും കൂടുതൽ വലിയ നഷ്ടങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകാം. ഈ ഈ പറഞ്ഞ ലോസ് അവേർഷൻ വളരെ ജനറൽ ആയിട്ടുള്ള ഒരു കോഗ്നിറ്റീവ് ബയാസാണ്. അത് മൂലം അല്ലെങ്കിൽ ഈ ലോസ് അവേർഷൻ എന്ന പ്രശ്നം മൂലം മറ്റ് പല കോഗ്നിറ്റീവ് ബയാസുകളും ഉണ്ടാവാനുള്ള സാധ്യത കൂടിയുണ്ട്. അതിലൊന്ന് എൻഡോവ്മെൻറ്റ് എഫക്റ്റ് എന്ന് പറയുന്ന സാധനമാണ്. ഈ കോഗ്നിറ്റീവ് ബയാസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഉള്ള ഒരു വസ്തുവിന്, അത് അത് ഒരു ഷെയറുകളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോണ്ട് വാങ്ങിയതായിക്കോട്ടെ, ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഒരു വസ്തുവിന് നിങ്ങൾ അത് നിങ്ങളുടെ കയ്യിലുള്ളതാണ് എന്ന ഒറ്റ കാരണത്താൽ നിങ്ങൾ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് ഒരു പക്ഷേ അത് അർഹിക്കുന്നതിലും കൂടുതൽ വില, മൂല്യം നമ്മൾ കൽപ്പിക്കും എന്നുള്ളതാണ് എൻഡോമെൻ്റ് എഫക്റ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി വാങ്ങിയ ഒരു ഷെയറിന് അത് നിങ്ങളുടെ കയ്യിലുള്ളതാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ഒരു പക്ഷേ അത് നിങ്ങളുടെ കയ്യിലില്ലായിരുന്നെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യമോ വിലയോ മൂല്യമോ ഒക്കെ നിങ്ങളതിന് കൽപ്പിക്കും എന്നുള്ളതാണ്. ഈ എൻഡോമെൻ്റ് എഫക്റ്റ് ഉണ്ടാവുന്നതിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, അത് നിങ്ങളുടെ കയ്യിലുള്ള ഓണർഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ളതാണ് എന്ന നിങ്ങളുടെ ബോധ്യവും, അതോടൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ലോസ് അവേർഷൻ എന്ന് പറയുന്ന നഷ്ടങ്ങൾ സഹിക്കാനുള്ള അല്ലെങ്കിൽ നഷ്ടങ്ങളോടുള്ള നമ്മുടെ പേടിയുമാണ് ഈ പറഞ്ഞ എൻഡോമെൻ്റ് എഫക്റ്റിന് കാരണമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഫണ്ടമെൻ്റൽസ് അത്ര ശക്തമല്ലാത്ത, ഒരുപക്ഷെ നഷ്ടത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളെയൊക്കെ നമ്മൾ ഈ എൻഡോമെൻ്റ് എഫക്റ്റ് കാരണം ആളുകൾ കയ്യിൽ തന്നെ സൂക്ഷിക്കുകയും അതുമൂലം ആളുകൾക്ക് നഷ്ടമുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥ കാണാറുണ്ട്. മറ്റൊന്ന്, ഇതുപോ ഇതുമായിട്ട് തന്നെ ബന്ധപ്പെട്ട മറ്റൊരു കോഗ്നിറ്റീവ് ബയാസാണ് സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് പറയുന്ന പ്രശ്നം. സങ്ക് കോസ്റ്റ് എഫക്റ്റ് എന്നും സങ്ക് കോസ്റ്റ് ഫാലസി എന്നൊക്കെ പറയും. അത് സംഭവിക്കുന്നത് പലപ്പോഴും നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ ഒരു സാധനം നിങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, വളരെ മോശമാണ് എന്നതുകൊണ്ട് പോലും പലപ്പോഴും നമ്മൾ പണം കൊടുത്തതാണ് എന്ന കാരണത്താൽ അത് കഴിച്ചു തീർക്കാറുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ചിലവഴിക്കാവുന്ന സമയം നിങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു പടത്തിന് കയറിയിരുന്നു, പക്ഷേ ടിക്കറ്റ് വാങ്ങി കയറിയിരുന്നു എന്ന കാരണം കൊണ്ട് മാത്രം ചിലപ്പോൾ ആ സിനിമ നിങ്ങൾ കാണാൻ ഇരുന്ന് കളയാം. അപ്പോൾ ആ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ തീരെ കൊള്ളാത്തൊരു സിനിമ കാണാൻ വേണ്ടി നിങ്ങൾ ചിലവാക്കുന്ന സമയത്തിൻ്റെ നഷ്ടം നമ്മൾ പലപ്പോഴും കണക്കിലെടുക്കുകയില്ല. നമ്മളതിനെ സ്വാധീ അതിനെ പിന്നെ ന്യായീകരിക്കുന്നത് നിങ്ങൾ കൊടുത്ത മുടക്കിയ പണത്തിൻ്റെ ഒരു പിന്നെ ബലത്തിലായിരിക്കും. ഇതിനെയാണ് നമ്മൾ പൊതുവിൽ സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് വിളിക്കുന്നത്. ഇത് പലപ്പോഴും ചിലവാക്കിപ്പോയ പണത്തിൻ്റെ അല്ലെങ്കിൽ വാങ്ങിയ ഷെയറുകൾ, അത് നിങ്ങൾ വാങ്ങിയത് കൊണ്ട് മാത്രം അല്ലെ വാങ്ങി എന്നതുകൊണ്ട് മാത്രം ഒരുപക്ഷെ നിങ്ങളത് കടിച്ചു പിടിച്ചിരിക്കുകയും അതിന് വില താഴേക്ക് പോകുന്നതനുസരിച്ച് വില ആവറേജ് താഴ്ത്താൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ഷെയർ വാങ്ങിക്കൂട്ടുകയും ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ ചിലവാക്കിപ്പോയ പണം, അധ്വാനം അല്ലെങ്കിൽ നിങ്ങളുടെ സമയം എന്നതിന് ഒറ്റ കാരണം കൊണ്ട് ആവശ്യമില്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ പിന്നെ പെട്ടുപോകും, നമ്മൾ സ്വയം കൊണ്ട് പെടുത്തുന്നതിനെയാണ് ഈ സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് വിളിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കോഗ്നിറ്റീവ് ബയാസ് ഫെമിലിയാരിറ്റി ബയാസ് എന്ന് പറയുന്ന ഒന്നാണ്. അതായത് പരിചയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരിചയമുണ്ട് എന്ന ഒരു കാരണത്താൽ നിങ്ങൾക്ക് എന്തിനോടെങ്കിലും തോന്നുന്ന ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ കൃത്യമായ കാരണമില്ലാത്ത, മറ്റ് കാരണങ്ങളില്ലാത്ത ഒരു പിന്നെ ഇഷ്ടം, അടുപ്പം ഒക്കെയാണ് പിന്നെ ഫെമിലിയാരിറ്റി ബയാസ് എന്ന് വിളിക്കുന്നത്. ഇത് ഷെയർ മാർക്കറ്റിൽ നടക്കുന്നത് പലപ്പോഴും നിങ്ങൾ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന ഒരു കമ്പനി, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ ജോലി ചെയ്യുകയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇടപഴകുകയോ ചെയ്യേണ്ടി വന്നിട്ടുള്ളൊരു കമ്പനി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഫാമിലി കണക്ഷനുള്ള നിങ്ങൾക്കറിയാവുന്ന ഒരാൾ ഷെയർ വാങ്ങിയിട്ടുള്ള കമ്പനി എന്നാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ജോലി ചെയ്ത കമ്പനി എന്നാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പരസ്യ ബോർഡുകളിൽ പേര് കണ്ട കമ്പനി എന്നാവാം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നിനോട് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ അടുപ്പം അല്ലെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ അടുപ്പം തോന്നുന്നതിനെയാണ് ഫെമിലിയാരിറ്റി ബയാസ് എന്ന് വിളിക്കുന്നത്. അത്തരത്തിലുള്ളൊരു കമ്പനിയുടെ ഷെയർ ഒരുപക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ ഫെമിലിയാരിറ്റി കൊണ്ട് മാത്രം, നിങ്ങൾക്കുള്ള പരിചയം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ആ കമ്പനിയുടെ ഷെയർ നല്ലതാണെന്ന് തോന്നുകയും ഇതേപോലെ കൃത്യമായ മറ്റ് പിന്നെ ഫണ്ടമെൻ്റൽസ് നോക്കുകയോ ടെക്നിക്കൽ അനാലിസിസുകൾ നോക്കുകയോ ഒന്നും ചെയ്യാതെ അത്തരത്തിലുള്ള ഈ പറഞ്ഞ പരിചയത്തിൻ്റെ പുറത്ത് മാത്രം നിങ്ങളൊരു കമ്പനിയുടെ ഷെയർ വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നതിനെയാണ് ഫെമിലിയാരിറ്റി ബയാസ് എന്ന് വിളിക്കുന്നത്. ഫെമിലിയാരിറ്റി ബയാസും പലപ്പോഴും നമ്മുടെ പിന്നെ ഷെയർ മാർക്കറ്റിലെ തീരുമാനങ്ങളെ വളരെ മോശമായിട്ട് സ്വാധീനിക്കാവുന്ന മറ്റൊന്നാണ്. അപ്പം അതുപോലെ സ്റ്റാറ്റസ്കോ ബയാസ് എന്നൊരു പ്രശ്നമുണ്ട്. സ്റ്റാറ്റസ്കോ ബയാസ് പലപ്പോഴും നമുക്ക് മാറ്റങ്ങളോടുള്ള നമ്മുടെ ഒരു ഭയം അല്ലെങ്കിൽ മാറ്റങ്ങളോടുള്ള നമ്മുടെ ഇഷ്ടക്കുറവൊക്കെയാണ് പലപ്പോഴും സ്റ്റാറ്റസ്കോ ബയാസിലേക്ക് നയിക്കുന്നത്. അതൊരു ഒരു ഇമോഷണൽ ബയാസാണ്, വൈകാരികമായ ഒന്നാണ് സ്റ്റാറ്റസ്കോ ബയാസ്. പൊളിറ്റിക്സ്, അതുപോലെ ആരോഗ്യ മേഖല, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങളുടെ മോറൽ വാല്യൂസ്, എത്തിക്സ്, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളിൽ ഈ ഈ പറഞ്ഞ സ്റ്റാറ്റസ്കോ ബയാസ് നമ്മളെ സ്വാധീനിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ പല തീരുമാനങ്ങളും ഈ പറഞ്ഞ സ്റ്റാറ്റസ്കോ ബയാസിൻ്റെ പുറത്തായിരിക്കും ഉണ്ടാവുന്നത്. ഷെയർ മാർക്കറ്റിൽ പലപ്പോഴും ആളുകൾ ഡൈവേഴ്സിഫൈ ചെയ്യാൻ മടിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ പിന്നെ ഏതെങ്കിലും ഒരു ബിസിനസ് സൈക്കിളിൽ വരുന്ന മാറ്റമനുസരിച്ച് അല്ലെങ്കിൽ മാർക്കറ്റിൽ മൊത്തത്തിൽ വരുന്ന മാറ്റമനുസരിച്ചൊക്കെ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ മടിക്കുന്നത്, അതല്ലെങ്കിൽ ഒരു ബുൾ മാർക്കറ്റിൽ ഒരു ബുൾ റൺ നടക്കുമ്പോൾ ഈ ബുൾ റൺ അവസാനിക്കുമെന്ന് നിങ്ങൾക്ക് പലതരത്തു നിന്നും ലക്ഷണങ്ങൾ കണ്ടാലും പിന്നെ ആ മാറ്റത്തോട് അതിനനുസരിച്ച് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നഷ്ടമൊഴിവാക്കാൻ അല്ലെങ്കിൽ ലാഭമെടുക്കാനുള്ള ശ്രമം നടത്തുകയോ ചെയ്യാതിരിക്കാൻ ഒരുപക്ഷെ ഈ സ്റ്റാറ്റസ്കോ ബയാസ് നമ്മളെ സ്വാധീനിക്കാം. സ്റ്റാറ്റസ്കോ ബയാസ് പോലുള്ള സാധനങ്ങൾ വളരെ വൈകാരികമായതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിലേക്ക് നമ്മൾ ആദ്യമേ എത്തുകയും അതിനുശേഷം നമ്മളതിനെ പലപ്പോഴും നമ്മളറിയാതെ സ്വയം ന്യായീകരിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതുപോലെ മറ്റൊന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു കോഗ്നിറ്റീവ് ബയാസാണ് ബാൻഡ് വാഗൺ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇത് മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കോഗ്നിറ്റീവ് ബയാസ് തന്നെയാണ്.
വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഒരു കാര്യം ചെയ്യാൻ നമുക്ക് താല്പര്യം തോന്നുകയോ നമ്മളൊരു കാര്യം ചെയ്യുകയോ ചെയ്യുന്നതിനെയാണ് ബാൻഡ് വാഗൻ ഇഫക്റ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും ചില I P ഒകൾ വരുമ്പോൾ ചില ഷെയറുകൾ പെട്ടെന്ന് വില കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോഴൊക്കെ ചുറ്റുമുള്ള എല്ലാവരും ചെയ്യുന്നുവെന്ന നമ്മുടെ തോന്നൽ കൂടിയാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ ഇമോഷനുകൾ വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. അതായത് ചുറ്റുമുള്ള എല്ലാവരും ചെയ്യുന്നുണ്ടാവണമെന്ന് തന്നെ ഇല്ല, നമ്മുടെ കൺഫർമേഷൻ ബയാസ് പോലുള്ള പ്രശ്നങ്ങൾ കാരണം ചുറ്റുമുള്ള എല്ലാവരും ഈ ഷെയർ വാങ്ങുന്നു, അല്ലെങ്കിൽ ഈ ഷെയർ വിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്ന മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ള നമ്മുടെ ഒരു തോന്നലിൻ്റെ പുറത്തു കൂടി അത്തരമൊരു തോന്നൽ വന്നാൽ നമ്മൾ തന്നെ നാം അറിയാതെ ആ തോന്നലിനെ ബലപ്പെടുത്താനുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് നമ്മുടെ മറ്റൊരു പ്രശ്നമാണ്. അത്തരത്തിൽ ഉണ്ടാകുന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ലൂപ്പ് എന്നൊക്കെ വിളിക്കുന്നൊരു പ്രശ്നമുണ്ട്. അത്തരം പ്രശ്നത്തിലേക്ക് വീഴുകയും അങ്ങനെ നമ്മൾ ഷെയറുകൾ വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ചെയ്യാവുന്ന അവസ്ഥ, അതിനെയാണ് ബാൻഡ് വാഗൻ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇതും ആളുകളുടെ പൊളിറ്റിക്കൽ ഡിസിഷനുകളിൽ പലപ്പോഴും നമ്മുടെ കൺസ്യൂമർ ബിഹേവിയർ മൊത്തത്തിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത് എന്ത് വാങ്ങുന്നു, എത്രമാത്രം വാങ്ങുന്നു എന്നുള്ളതൊക്കെയും ഈ പറഞ്ഞ ബാൻഡ് വാഗൻ ഇഫക്റ്റിൻ്റെ ഒരു വലിയ സ്വാധീനം അതിനകത്തൊക്കെയും ഉണ്ടാവാം. അതുപോലെ തന്നെ മാർക്കറ്റിങ്ങിലൊക്കെ വളരെ കാര്യമായിട്ട് പിന്നെ ഉപയോഗിക്കപ്പെടുന്ന ഒരു കോഗ്നിറ്റീവ് ബയാസാണ് ആങ്കറിങ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. ആങ്കറിങ് ഇഫക്റ്റ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സംഖ്യ, ഒരു നമ്പർ, ഒരു ഫിഗർ, അങ്ങനെ ഒരു സാധനത്തിനോട് നിങ്ങൾക്ക് കൃത്യമായ റാഷണൽ അല്ലാത്ത അല്ലെങ്കിൽ ലോജിക്കൽ അല്ലാത്ത ഒരു ഒരു ഫെമിലിയാരിറ്റി, ഒരു ഒരു അടുപ്പമുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മറ്റ് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതിനെയൊക്കെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് വെബ്സൈറ്റിൽ അവർ എം ആർ പി എന്നൊരു സാധനം എഴുതി വെച്ചിട്ട് അത് വെട്ടിക്കളഞ്ഞ പോലെ കാണിക്കുകയും അതിനിപ്പുറത്ത് അവർ മറ്റൊരു പ്രൈസ് ഓഫർ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഈ വെട്ടിക്കളഞ്ഞ അതായിട്ട് അവർ കാണിക്കുന്ന ആ പ്രൈസ് നമ്മുടെ മനസ്സിലൊരു ആങ്കറായിട്ട് എഫക്റ്റ് ചെയ്യും. അതിൽ നിന്നും എത്ര കുറവാണ് അവർ പറഞ്ഞിരിക്കുന്ന വില എന്നൊക്കെ നമ്മൾ നോക്കും. അത് പലപ്പോഴും up to fifty percent off എന്നൊക്കെ ചില കടകളിൽ എഴുതി വെക്കുമ്പോൾ ഈ ഫിഫ്റ്റി പെർസെൻറ്റിനെ വളരെ വലുപ്പത്തിൽ എഴുതി ആ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് എന്ന് പറയുന്നത് ഒരു ആങ്കറായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ആങ്കറിനെ നമ്മൾ മറ്റ് സാധനങ്ങളുടെ യഥാർത്ഥത്തിൽ അഞ്ച് പെർസെൻറ്റ് പോലും ഇല്ലാത്ത സാധനങ്ങളെ നമ്മൾ വാങ്ങുമ്പോൾ പോലും ഈ അമ്പത് പെർസെൻറ്റിൻ്റെ ഇഫക്റ്റ് അവിടെ കിടക്കും. അത് പലപ്പോഴും ഈ ബാർഗെയിനിങ്ങിൽ ആളുകൾ വിലപേശലിൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒന്നുമാണ് ഈ വളരെ കൂടിയൊരു വില ചോദിക്കുന്നത് അല്ലെങ്കിൽ വളരെ കുറഞ്ഞൊരു വില ഓഫർ ചെയ്യുന്നതൊക്കെ ഈ ആങ്കറിങ് എഫക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വളരെ കൂടിയൊരു വിലയിൽ യഥാർത്ഥത്തിലുള്ളതിലും കൂടിയ ഒരു വില ആദ്യമേ പറയുകയും അതിലേക്ക് ആളെ ആങ്കർ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് താഴേക്ക് പോകുന്ന ഏത് വിലയും ഈ വാങ്ങുന്നയാൾക്കൊരു പക്ഷേ വിലക്കുറവ് കിട്ടി എന്നൊരു ബോധമുണ്ടാക്കാം എന്നുള്ളതുകൊണ്ടാണ് ആങ്കറിങ് എഫക്റ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും ഒരു ഷെയറിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് പലപ്പോഴും ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഉള്ളതിൻ്റെ അതിൻ്റെ മാർക്കറ്റ് വിലയായിരിക്കും ഈ ആങ്കറായിട്ട് എഫക്റ്റ് ചെയ്യുക. അതിനേക്കാൾ കുറച്ച് താഴുമ്പോൾ നിങ്ങൾ ഓടിപ്പോയി ചിലപ്പോൾ ആ ഷെയർ വാങ്ങാൻ നിങ്ങൾക്ക് ടെൻഡൻസി ഉണ്ടാവാം. അത് പലപ്പോഴും അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ട് ഈ ഷെയറിന് എത്രമാത്രം വിലയുണ്ട്, യഥാർത്ഥത്തിൽ ആ വില അതിൻ്റെ ബുക്ക് വാല്യൂവും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് യഥാർത്ഥത്തിൽ ആ ഷെയറിന് അത്രയും വില ഉള്ളതാണോ എന്നൊന്ന് ഒന്ന് നോക്കുന്നതിന് മുൻപ് തന്നെ ഒരു പക്ഷേ നിങ്ങൾ കാണുന്ന അന്നേരത്തെ മാർക്കറ്റ് പ്രൈസിനോട് നമ്മൾ ആങ്കർ ചെയ്യപ്പെടുകയും അതിലേക്ക് നമ്മൾ തറച്ചു നിൽക്കുകയും അതിൽ നിന്ന് കുറയുന്ന ഏതൊരു ഫിഗറും വളരെ വലിയ നേട്ടമാണെന്ന തരത്തിൽ നമ്മളത് വാങ്ങാനൊക്കെ പോവുകയും ചെയ്യാം. ഇതൊക്കെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് മാത്രമൊന്നുമല്ല, വേറെയും ധാരാളം കോഗ്നിറ്റീവ് ബയാസുകൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനുകളെ ഷെയർ മാർക്കറ്റിൽ മാത്രമല്ല അല്ലാതെയുമുള്ള നമ്മുടെ ഫിനാൻഷ്യൽ ഡിസിഷനുകളെ സ്വാധീനിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. ഇവയെ ഒഴിവാക്കാനുള്ളൊരു പ്രധാന വഴി എന്ന് പറയുന്നത് നമ്മളിവയെപ്പറ്റി അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലാതെയോ സാമ്പത്തികമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കോഗ്നിറ്റീവ് ബയാസുകൾക്കുള്ള സാധ്യതയുണ്ട് എന്നും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എത്രമാത്രം ഇവയുടെ സ്വാധീനത്തിലാണ് അല്ലെങ്കിൽ അതിനുള്ള സാധ്യത എത്രമാത്രം ഉണ്ട് എന്ന് സ്വയം ചെക്ക് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഷെയർ മാർക്കറ്റുകളെ സംബന്ധിച്ച് ഒരു പക്ഷേ ഈ മാർക്കറ്റിനെ ടൈം ചെയ്യുക എന്നൊക്കെ പറയുന്ന ചില പരിപാടികളുണ്ട്. പലപ്പോഴും മനുഷ്യർക്ക് തീരെ സാധിക്കാത്ത എന്നാൽ നമ്മളൊക്കെയും ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ മാർക്കറ്റുകളെ ടൈം ചെയ്യുക അല്ലെങ്കിൽ മാർക്കറ്റ് ഏറ്റവും ഉയർന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഷെയറുകൾ വിൽക്കാനും ഏറ്റവും താഴ്ന്ന ലെവലിൽ നിൽക്കുമ്പോൾ ഷെയറുകൾ വാങ്ങാനും ഉള്ള കഴിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും ഒരു തെറ്റായ രീതിയാണ്. അത്തരം തീരുമാനം അത്തരം ശ്രമങ്ങളിലാണ് പലപ്പോഴും ഈ കോഗ്നിറ്റീവ് ബയാസുകൾ കയറി പ്രവർത്തിക്കുക. അതുപോലെ നിങ്ങളുടെ നിങ്ങൾ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ പോലെയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഡൈവേഴ്സിഫിക്കേഷൻ പോലെയുള്ള കാര്യങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള കോഗ്നിറ്റീവ് ബയാസുകളെ, അതുപോലെ ഷെയറുകളുടെ വിലകൾക്ക് ടാർഗറ്റുകൾ നിശ്ചയിക്കുക പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കോഗ്നിറ്റീവ് ബയാസുകളിൽ നിന്നും ഒരു പരിധിവരെയെങ്കിലും നമ്മുടെ തീരുമാനങ്ങളെ പിന്നെ രക്ഷിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു ചെക്ക് വെക്കാനെങ്കിലും പലപ്പോഴും നമുക്ക് സാധിക്കും. ഓഹരി വിപണിയിലെ പ്രധാനപ്പെട്ട ചില കോഗ്നിറ്റീവ് ബയാസുകളെ പറ്റി ആണ് ഈ എപ്പിസോഡിൽ പറഞ്ഞത്. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം.